തനിക്ക് അടുത്ത പോപ്പാകണമെന്ന ആഗ്രഹം വെളിപ്പെടുത്തിയതിന് പിന്നാലെ സമൂഹ മാധ്യമമായ ട്രൂത്തിൽ പോപ്പിന്റെ വേഷമിട്ട എ ഐ ചിത്രം പങ്കുവച്ച് ഡൊണാൾഡ് ട്രംപ്. വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് സ്വർണ്ണ കുരിശുമാലയും മിറ്റർ തൊപ്പിയും ധരിച്ച രാജകീയ വേഷവിധാനത്തോടു കൂടിയ എ ഐ ചിത്രമാണ് ട്രൂത്തിൽ ട്രംപ് പങ്കുവച്ചത്. തമാശയായിട്ട് പങ്കുവച്ചതാണെങ്കിലും സംഭവം അത്ര നിസ്സാരമല്ലെന്നാണ് പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തെ തുടർന്ന് അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാൻ വത്തിക്കാനിൽ കർദിനാൾമാരുടെ യോഗ നടപടികൾ ഈ മാസം ഏഴിന് തുടങ്ങാനിരിക്കവെയാണ് തനിക്ക് പോപ്പാകണമെന്ന മാധ്യമങ്ങളോട് തമാശയായി ട്രംപ് പറഞ്ഞത്. എന്നാൽ സമൂഹ മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചിലർ വിമർശനവുമായി വരികയും ചെയ്തു. തനിക്ക് പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ല എന്നും അത് ന്യൂയോർക്കിൽ നിന്നുള്ള ആളായാൽ വലിയ സന്തോഷമുണ്ടാകുമെന്ന് ട്രംപ് പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. തമാശ അവിടം കൊണ്ട് തീരുമെന്ന് കരുതിയെങ്കിലും പോപ്പായി വേഷമിട്ട എ ഐ ചിത്രം പങ്കുവച്ചതോടെ യു എസ് പ്രസിഡന്റിന്റെ തമാശ അല്പം കാര്യമായിട്ടുണ്ട്. News desk Magnavision. വീണ്ടും പ്രകോപനമുണ്ടാക്കുന്ന പരാമർശങ്ങളുമായി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ്. സിന്ധു നദിയിലെ വെള്ളം വഴിതിരിച്ചുവിടാൻ ഇന്ത്യ ഏത് തരത്തിലുള്ള നിർമ്മിതി ഉണ്ടാക്കിയാലും അതിനെ തകർക്കുമെന്നാണ് ഖവാജ ആസിഫിന്റെ ഭീഷണി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം കൂടുതൽ മോശമായ സാഹചര്യത്തിലേക്കും യുദ്ധക്കൊതി നിറഞ്ഞ പരാമർശങ്ങൾ തുടരുകയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി. പാകിസ്ഥാന്റെ കാർഷിക ഭൂമിയുടെ എൺപത് ശതമാനത്തിനും വെള്ളം ഉറപ്പാക്കുന്ന സിന്ധു നദീജല കരാർ പഹൽഗാം ഭീകരാക്രമണമുണ്ടായി മണിക്കൂറുകൾക്ക് ശേഷം ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. പാകിസ്ഥാന്റെ ജലം വഴിതിരിച്ചുവിടുന്നത് ആക്രമണത്തിന്റെ മുഖമായി കണക്കാക്കുമെന്നാണ് ഖവാജ ആസിഫ് ആവർത്തിച്ചത്. സിന്ധു തടത്തിൽ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ ഇന്ത്യ നീങ്ങിയാൽ പാകിസ്ഥാന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നായിരുന്നു ചോദ്യം. അത് പാകിസ്ഥാനെതിരായ ആക്രമണമായിരിക്കും. അവർ അത്തരത്തിലുള്ളൊരു വാസ്തുവിദ്യാ ശ്രമം നടത്തിയാൽ പോലും പാകിസ്ഥാൻ ആ നിർമ്മിതി നശിപ്പിക്കുമെന്നും ഖവാജ ആസിഫ് പറഞ്ഞു. News desk Magnavision. ശുക്രനിലേക്ക് വിക്ഷേപിച്ച ബഹിരാകാശ വാഹനം അൻപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്നതായി റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് ശാസ്ത്രജ്ഞരെ ആശങ്കയിലാക്കി ഭൂമിയെ ലക്ഷ്യമാക്കിയെത്തുന്നത്. അതേസമയം അപകട സാധ്യതയില്ല എന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. പരാജയപ്പെട്ട ബഹിരാകാശ പേടകം മെയ് പത്തിന് തിരിച്ചെത്തുമെന്ന് ഡച്ച് ശാസ്ത്രജ്ഞനായ മർക്കോ ലോങ് ബ്രോയിക്ക് പറഞ്ഞു. കാര്യമായ കോട്ടങ്ങളൊന്നും വന്നിട്ടില്ല എങ്കിൽ നൂറ്റി അൻപത് മൈൽ വേഗത്തിൽ ഭൂമിയിലേക്ക് ഇടിച്ചിറക്കുമെന്നും ലാംഗ്ബ്രോയ്ക്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. വസ്തു താരതമ്യേന ചെറുതാണ്, അത് കഷ്ണങ്ങളാക്കുന്നില്ല എങ്കിൽ പോലും ഒരു ഉൽക്കയോളമേ ഉണ്ടാകൂ എന്നും ലാംഗ്ബ്രോയ്ക്ക് കൂട്ടിച്ചേർത്തു. പേടകം മനുഷ്യരെയോ വസ്തുക്കളിൽ ഇടിക്കാനുള്ള സാധ്യതയോ വളരെ ചെറിയ ശതമാനമാണ്. എന്നാൽ അത് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
സോവിയറ്റ് യൂണിയൻ കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വിക്ഷേപിച്ചിരുന്നു. രാജ്യത്തിന്റെ ശുക്രൻ ദൗത്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. റോക്കറ്റിന് കേടുപാടുകൾ സംഭവിച്ചതിനാൽ ഭൂമിയുടെ ഭ്രമണപഥത്തിന് പുറത്തേക്ക് പേടകത്തിന് പോകാൻ കഴിഞ്ഞില്ല. അതേസമയം ഒരു ദശാബ്ദത്തിനുള്ളിൽ അതിന്റെ ഭൂരിഭാഗവും തകർന്നു വീണു. കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് മൂന്നടിയോളം വ്യാസമുള്ള കുറെ കൂടി ഉയർന്ന അണ്ഡാകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ അൻപത്തിമൂന്ന് വർഷമായി ലോകമാകെ ചുറ്റുകയായിരുന്നു. തുടർന്ന് ഇപ്പോൾ അത് പതിയെ താഴുകയാണ്. വീനസിന്റെ കട്ടിയേറിയ കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിൽ നിലനിൽക്കാൻ പാകത്തിനാണ് പേടകത്തിന്റെ നിർമ്മാണം. പാരച്യൂട്ട് സംവിധാനവും ഹീറ്റ് ഷീൽഡും വർഷങ്ങൾ കഴിഞ്ഞതോടെ പ്രവർത്തനരഹിതമായി കാണുമെന്നാണ് ശാസ്ത്രജ്ഞർ സംശയിക്കുന്നത്. News desk Magnavision. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബംഗ്ലാദേശ് അധിനിവേശം നടത്തണമെന്ന വിവാദ പ്രസ്താവനയുമായി ഇടക്കാല സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥനും വിരമിച്ച മേജർ ജനറലുമായ A L M Fazlur Rahman. Bangladesh Rifles മുൻ തലവനായ ഫസ്ലുർ റഹ്മാൻ അധിനിവേശത്തിനായി ചൈനയുടെ സഹായം ആവശ്യപ്പെടണമെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏഴ് സംസ്ഥാനങ്ങളും ബംഗ്ലാദേശ് കൈവശപ്പെടുത്തണം. ഇക്കാര്യത്തിൽ ചൈനയ്ക്കൊപ്പമുള്ള സംയുക്ത സൈനിക നീക്കത്തെക്കുറിച്ച് ചർച്ച ആരംഭിക്കാമെന്നാണ് താൻ കരുതുന്നത് എന്നും ഫസ്ലുർ റഹ്മാൻ കൂട്ടിച്ചേർത്തു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അഭയം തേടി ഇന്ത്യയിലെത്തിയ ശേഷം ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്താണ് ഫസ്ലൂറിന്റെ വിവാദമായ പരാമർശം. രണ്ടായിരത്തി ഒൻപതിൽ ബംഗ്ലാദേശ് റൈഫിൾസിന്റെ പിൽഖാന ആസ്ഥാനത്ത് നടന്ന കൂട്ടക്കൊല പുനരന്വേഷിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട ഏഴംഗ സ്വതന്ത്ര കമ്മീഷന്റെ തലവനാണ് ഫസ്ലൂർ. അതേസമയം വിവാദ പരാമർശം വ്യക്തിപരമാണെന്നാണ് ബംഗ്ലാദേശ് സർക്കാരിന്റെ പ്രതികരണം. News desk Magnavision.